നമ്മൾ കേരള പോലീസിനെ കുറ്റം പറയാൻ പറ്റുമോ? അത് പിന്നെ തേങ്ങയൊക്കെ വീട്ടിൽ ആവശ്യമുള്ളതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വിജിലൻസിന്റെ പോലീസ് വാഹനത്തിൽ കുടുംബ വീട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുവന്നു. ഇത് കേൾക്കുമ്പോൾ വിജിലൻസ് പോലീസിന്റെ വാഹനം നിന്റെ കുടുംബ സ്വത്താണോ തേങ്ങ കൊണ്ടുവരാൻ എന്ന് ചോദിച്ചാൽ ചില ഏമാന്മാർക്ക് മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനും പെണ്ണുമ്പിള്ളയെ ജിമ്മിൽ കൊണ്ടുവിടാനും കറിക്ക് മീൻ വാങ്ങാനുമെല്ലാം പോലീസിന്റെ വാഹനം മുഖ്യമാണ്. അതുതന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് നടന്നിരിക്കുന്നത്. കുടുംബ വീട്ടിൽ നിന്നും നഗരത്തിലെ സ്വന്തം താമസ സ്ഥലത്തേക്ക് കുറച്ച് തേങ്ങ കൊണ്ടുവരാൻ ഡ്രൈവറെയൊക്കെ ഒഴിവാക്കി ഇൻസ്പെക്ടർ ഉപയോഗിച്ചതാകട്ടെ വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ വാഹനം. ഇൻസ്പെക്ടർ വീട്ടാവശ്യത്തിനായി ഇത് ഉപയോഗിച്ചതാണ് പുലിവാലായത്, അതും തേങ്ങ കൊണ്ടുവരാൻ. വിജിലൻസ് പോലീസിന്റെ വാഹനം സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതായി കാണിച്ച് ജില്ലയിലെ 2 വിജിലൻസ് ഇൻസ്പെക്ടർമാർക്കെതിരെയാണ് ഇപ്പോൾ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതായത് പോലീസിന്റെ ബോർഡൊന്നുമില്ലാതെ ഓടണമെന്ന നിർബന്ധമുള്ള വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ വാഹനം ഇൻസ്പെക്ടർ ആകട്ടെ തേങ്ങ കൊണ്ടുവരാൻ വീട്ടാവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് കണ്ടെത്തിയത്. കുടുംബ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക്, അതായത് സിറ്റിയിലാണ് അദ്ദേഹത്തിന്റെ വീട്, അവിടേക്ക് തേങ്ങ കൊണ്ടുവരാനാണ് ഡ്രൈവറെ ഒഴിവാക്കി ഇദ്ദേഹം ഈ വാഹനം ഉപയോഗിച്ചതെന്നാണ് വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. അത് മാത്രമല്ല, ഭാര്യയെ ജോലി സ്ഥലത്താക്കാൻ ഈ വാഹനം ഉപയോഗിക്കുന്നതാണ് മറ്റൊരു ഇൻസ്പെക്ടർക്കെതിരെയുള്ള ആരോപണം. അതായത് പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് പരിഗണിക്കപ്പെടുന്ന 2 ഓഫീസർമാർക്കെതിരെയാണ് ഇപ്പോൾ ഗുരുതരമായിട്ടൊരു ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. Vigilance special cell, range office എന്നിവിടങ്ങളിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. ഇത് മാത്രമല്ല, വീട്ടുപണിക്കുള്ള സാധനം വാങ്ങാൻ പോലീസ് ബോർഡ് വെച്ച വിജിലൻസ് വാഹനത്തിൽ പോയതിന് ആരോപണ വിധേയനായ ആളാണ് ഇതിലൊരാൾ. സംഭവം എന്തായാലും പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ആഭ്യന്തര അന്വേഷണത്തിന് വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം ഇതിനു മുൻപും ഇത്തരമൊരു സംഭവം പുറത്തു വന്നിരുന്നു. അതായത് ടൂറിസം മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകളെ കരാട്ടെ ക്ലാസ്സിന് കൊണ്ടുപോകാൻ സർക്കാർ വാഹനം, അത് മുഖ്യന്റെ മരുമകന് സർക്കാർ നൽകിയ സർക്കാർ ബോർഡ് വെച്ച ഇന്നോവ ക്രിസ്റ്റ, മുഹമ്മദ് റിയാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി PK ശബരീഷിന്റെ മകളെയാണ് ഇത്തരത്തിൽ സർക്കാർ വാഹനത്തിൽ എത്തിച്ചതായിട്ടുള്ള ഒരു വിവരങ്ങൾ പുറത്തു വന്നത്. അത് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥലത്തില്ലാത്ത സമയത്ത് ഭാര്യ പിതാവ് അമ്മാവൻ ഈ വാഹനം ദുരുപയോഗം ചെയ്യുകയായിരുന്നു. മരുതൻകുഴി മീൻ മാർക്കറ്റ്, നന്ദാവനം എയർ ക്യാമ്പിലെ പോലീസ് ക്യാൻറ്റീനിലും ആയുർവേദ കോളേജിലും തുടങ്ങി വിവിധയിടങ്ങളിൽ പ്രൈവറ്റ് സെക്രട്ടറി ഇല്ലാത്ത സമയങ്ങളിൽ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഈ വാഹനം എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായിട്ട് നിരവധി പേരാണ് പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് ഈ സംഭവം പുറം ലോകത്തേക്ക് അറിയുന്നത്. അതായത് KL 01 DC 3136 എന്ന വെള്ള ഇന്നോവ ക്രിസ്റ്റയാണ് നഗരത്തിലൂടെ യഥേഷ്ടം അമ്മാവൻ ഓട്ടിച്ചത്. അതായത് മന്ത്രിയും പ്രൈവറ്റ് സെക്രട്ടറിയും കോഴിക്കോട് സ്കൂൾ കലോത്സവത്തിൽ മുഖ്യ സംഘടന ചുമതല വഹിക്കുമ്പോഴായിരുന്നു വാഹനം തലസ്ഥാന നഗരിയിലൂടെ അമ്മാവൻ ഓട്ടിച്ചു മറഞ്ഞത്. സർക്കാർ വാഹനം ആദ്യം ശാസ്തമംഗലത്ത് PK Sabareesh താമസിക്കുന്ന ഫ്ളാറ്റിലേക്ക് എത്തിയിരുന്നു. പിന്നീട് മന്ത്രി റിയാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി PK ശബരീഷിന്റെ ഔദ്യോഗിക യാത്രയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ സർക്കാർ കൊടുത്ത വാഹനം കവടിയാറും PMGയും കഴിഞ്ഞ് മുന്നോട്ട് പോയി. ചെന്നെത്തിയത് പോലീസ് ക്വാർട്ടേഴ്സിനടുത്താണ്. വാഹനത്തിന്റെ പുറകിൽ നിന്ന് ശബരീഷിന്റെ ഭാര്യ പിതാവ് പുറത്തിറങ്ങി.
മുന്നിലെ സീറ്റിൽ നിന്നും കരാട്ടെ യൂണിഫോം ധരിച്ച ശബരീഷിന്റെ മകളും പുറത്തിറങ്ങി. സർക്കാർ അനുവദിക്കുന്ന വ്യക്തിക്ക് സർക്കാർ ആവശ്യത്തിന് പണമടച്ച് വാഹനം ഉപയോഗിക്കാൻ വ്യവസ്ഥയുണ്ടെങ്കിലും ഇത്തരത്തിൽ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ അമ്മാവന്മാർക്ക് ഉപയോഗിക്കാനുള്ള യാതൊരുവിധ അവകാശങ്ങളും കൊടുത്തിട്ടില്ല. ഇവിടെയാകട്ടെ അമ്മാവൻ സർക്കാർ വാഹനം കുടുംബ വാഹനം പോലെ തന്നെയാണ് ഉപയോഗിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി PK ശബരീഷിന്റെ മകളെ കരാട്ടെ ക്ലാസ്സിൽ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുവരാനുമൊക്കെ സർക്കാർ ബോർഡ് വെച്ച് ഇന്നോവ ക്രിസ്റ്റ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഇല്ലാത്ത സമയത്താണ് ഭാര്യാപിതാവ് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തതെന്നാണ് പിന്നീട് കണ്ടെത്തിയതും. അതുമാത്രമല്ല, സർക്കാർ വാഹനം അനുവദിക്കുന്ന വ്യക്തിക്ക് സ്വകാര്യ ആവശ്യത്തിന് പണമടച്ച് ഉപയോഗിക്കാൻ വ്യവസ്ഥയുണ്ട്. പക്ഷേ ഇവിടെ വീട്ടു സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കുന്നതടക്കം പരസ്യമായി തന്നെ ഉത്തരവ് ലംഘിക്കുകയാണ് ചെയ്തെന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയാൽ വാഹനത്തിന്റെ നിയന്ത്രണ അധികാരിയിൽ നിന്ന് ആ വർഷം ഏറ്റവും കൂടുതൽ ഇന്ധനം ഉപയോഗിച്ച മാസത്തിലെ ഇന്ധനത്തിന്റെ വിലയുടെ 50% പിഴയായി ഈടാക്കണമെന്ന അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് ധനം വകുപ്പ് അന്ന് ഉത്തരവിറക്കിയത്. സർക്കാർ വാഹനങ്ങൾ ഉദ്യോഗസ്ഥരെ താമസ സ്ഥലത്ത് നിന്ന് ഓഫീസിലെത്തിച്ച് തിരിച്ച് വീട്ടിലെത്തിക്കാൻ ഉപയോഗിക്കരുതെന്ന ധനകാര്യ പരിശോധന വിഭാഗം 2008 ഒരു ഉത്തരവിറക്കിയിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വകുപ്പ് മേധാവികൾ, മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ എന്നിവർക്ക് ഇത് ബാധകമല്ല. സർക്കാർ വാഹനങ്ങൾ ഓഫീസുകളിൽ നിന്ന് ഔദ്യോഗിക യാത്രകൾക്കായി പരിമിതപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. വാഹനങ്ങൾ യാത്രയ്ക്ക് ശേഷം കൃത്യമായി സെക്രട്ടേറിയറ്റ് വളപ്പിൽ എത്തിക്കാറുണ്ടെങ്കിലും പുലർച്ചെയും മറ്റും ഔദ്യോഗിക ആവശ്യങ്ങൾക്കെന്ന പേരിൽ ഡ്രൈവർമാർ നേരത്തെ അവ എടുക്കുക പതിവാണ്. ഇത്തരത്തിൽ പുലർച്ചെ വാഹനം കൊണ്ടുപോയ ഡ്രൈവറാണ് മ്യൂസിയത്തിലെ നാണം കെട്ട സംഭവത്തിന് പോലും ഇടയാക്കിയത്. സർക്കാർ വാഹനങ്ങൾ shopping, railway station, bus station, cinema market, ആരാധനാലയങ്ങൾ, വിവാഹം, കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുക തുടങ്ങിയ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. ഇതെല്ലാം അവഗണിച്ചാണ് ഇപ്പോൾ വിജിലൻസിന്റെ ഇൻസ്പെക്ടർമാർ തന്നെ ഉപയോഗിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അതിനാൽ തന്നെ മേലുദ്യോഗസ്ഥർ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ്. News desk Karma News.